Hi hello, welcome to Blasters Arena. Kerala ബ്ലാസ്റ്റേഴ്സിൻ്റെ മുഖ്യ പരിശീലകനായ മിക്കേൽ സ്റ്റാറെ പടിയിറങ്ങിയപ്പോൾ ആരാധകർക്ക് ഒരു പിടി ഓർമ്മകൾ സമ്മാനിച്ചുകൊണ്ടാണ് അദ്ദേഹം കളം വിട്ടിട്ടുള്ളത്. നമുക്കറിയാം, അദ്ദേഹം എയർപോർട്ടിലേക്ക് പോകുന്ന സമയത്ത് തന്നെ ആരാധകരോട് പറഞ്ഞിരുന്നു, താൻ വിട പറയുകയാണ്, ഗുഡ് ബൈ പറയാൻ വേണ്ടവർക്ക് ആ ഒരു എയർപോർട്ടിലേക്ക് വരാം എന്നുള്ളത്. തൻ്റെ ബ്ലാസ്റ്റേഴ്സുമായി ബന്ധപ്പെട്ട ക്ലോത്തുകൾ നൽകുമെന്ന് അദ്ദേഹം പറഞ്ഞിരുന്നു. തുടർന്ന് ആരാധകർക്കെല്ലാവരും തൻ്റെ സാധന സാമഗ്രികൾ അദ്ദേഹം നൽകുകയും ചെയ്തു. വളരെ വികാരഭരിതനായിക്കൊണ്ടായിരുന്നു മാധ്യമങ്ങളോട് പിന്നീട് സ്റ്റാറെ സംസാരിച്ചിരുന്നത്. നമുക്കറിയാം, അദ്ദേഹത്തിന് ആ ഒരു ക്ലബ്ബ് വിടുന്നതിൽ വലിയ ദുഃഖമുണ്ടായിരുന്നു. ഏതായാലും സ്വീഡിഷ് മാധ്യമത്തിന് അദ്ദേഹം ഒരു അഭിമുഖം നൽകിയിരുന്നു. അതിലൊരു ചോദ്യമുണ്ടായിരുന്നു, അതായത് ആരാധകർക്ക് ഈ ഒരു ക്ലോത്തുകൾ നൽകി എന്തുകൊണ്ടാണ് അത്തരത്തിലുള്ള ഒരു തീരുമാനം എടുത്തത് എന്നാണ് അദ്ദേഹത്തോട് ചോദിച്ചത്. ഓൾറെഡി താൻ ഓവർ വെയ്റ്റ് ആയിരുന്നു എന്നാണ് അതിൻ്റെ കാരണമായിക്കൊണ്ട് പറഞ്ഞിട്ടുള്ളത്. കൂടാതെ കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ ആരാധകരെ അദ്ദേഹം പ്രശംസിക്കുകയും ചെയ്തു. അതായത് ഒരു കിരീടം പോലും ഇല്ലാത്ത ബ്ലാസ്റ്റേഴ്സിന് ഏഷ്യയിലെ ഏറ്റവും ടോപ്പ് 10 ക്ലബ്ബുകളിൽ, ഏറ്റവും പ്രശസ്തിയുള്ള ടോപ്പ് 10 ക്ലബ്ബുകളിൽ ഒന്നായി മാറാൻ കഴിഞ്ഞതിൻ്റെ കാരണം ഈ ആരാധകരാണ് എന്ന് സ്റ്റാർ വ്യക്തമാക്കിയിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ വാക്കുകൾ ഇങ്ങനെയാണ്: ഞാൻ ഓൾറെഡി ഓവർ വെയ്റ്റ് ആയിരുന്നു. ആരാധകർക്ക് എന്തെങ്കിലുമൊക്കെ തിരികെ നൽകാൻ ഞാൻ ആഗ്രഹിച്ചിരുന്നു. വെറുതെ പോകുന്നതിന് പകരം എൻ്റെ ക്ലോത്തുകൾ അവർക്ക് നൽകാൻ തീരുമാനിച്ചു. അവരുടെ പാഷൻ അത് ഞാൻ എപ്പോഴും ഇഷ്ടപ്പെട്ടിരുന്നു. ഒരു കിരീടം പോലും നേടാതെയാണ് ഏഷ്യയിലെ ഏറ്റവും പ്രശസ്തമായ 10 ക്ലബ്ബുകളിൽ ഒന്നായി മാറാൻ കേരള ബ്ലാസ്റ്റേഴ്സിന് കഴിഞ്ഞത്. അതിൻ്റെ കാരണം ഈ ഒരു ആരാധകർ തന്നെയാണ്. ഇതാണ് മിഖേൽ സ്റ്റാറെ പറഞ്ഞിട്ടുള്ളത്. ആരാധകരുടെ വലിയ ഒരു പിന്തുണ മിഖേൽ സ്റ്റാറെക്കുണ്ട്. കാരണം ഈ ഒരു അവസരത്തിൽ പരിശീലകനെ പുറത്താക്കാൻ പാടില്ലായിരുന്നു എന്നാണ് പലരും അഭിപ്രായപ്പെടുന്നത്. ഈ സീസൺ മുഴുവനും പൂർത്തിയാക്കാൻ അദ്ദേഹത്തെ അനുവദിക്കണമായിരുന്നു. വരുന്ന ജനുവരി ട്രാൻസ്ഫർ വിൻഡോയിൽ അദ്ദേഹം ആവശ്യപ്പെടുന്ന പൊസിഷനുകളിലേക്ക് താരങ്ങളെ കൊണ്ടുവരികയായിരുന്നു ബ്ലാസ്റ്റേഴ്സ് മാനേജ്മെന്റ് ചെയ്യേണ്ടിയിരുന്നത് എന്നൊക്കെയാണ് ആരാധകർ പറയുന്നത്. പക്ഷേ ബ്ലാസ്റ്റേഴ്സ് മാനേജ്മെന്റ് ആദ്യം എടുത്ത ഒരു തീരുമാനം അദ്ദേഹത്തെ പുറത്താക്കുക എന്നുള്ളതായിരുന്നു. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം.